അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖത്തമുൻ നുബുവത്തിന്റെ സംരക്ഷകരെന്ന വ്യാജേന ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും മുസ്ലിം പണ്ഡിതന്മാരുടെ കൂട്ടായ്മകളോ സംഘടനകളോ ഒക്കെ രൂപപ്പെട്ടിട്ടുള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നു. അത് നമ്മുടെ കേരളത്തിൽ മാത്രമല്ല, പാകിസ്ഥാനിലും നുബുവത്തിന്റെ സംരക്ഷകരായിക്കൊണ്ട് പിന്നെ രംഗത്ത് വന്നിട്ടുള്ള ഒരുപാട് സംഘടനകളുണ്ട്. ഇതേപോലെ തന്നെ ധാരാളം പണ്ഡിതന്മാരും ഇവരെല്ലാം അള്ളാഹു ഇവരെയാണ് നുബുവത്തിന്റെ സംരക്ഷണം ഏൽപ്പിച്ചിരിക്കുന്നത് എന്ന വ്യാജ പ്രചരണമാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവർ നുബുവത്തിനെ സംരക്ഷിക്കുന്നവരാണ് എന്നവർ അവകാശപ്പെടുന്നു. എന്നാൽ വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും പഠന വിധേയമാക്കുന്ന ഏതൊരാളിനും ഇവർ എത്രത്തോളം വലിയ കളവാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എത്ര വലിയ വ്യാജ പ്രചാരണമാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് ബോധ്യപ്പെടുന്നതാണ്. കാരണം പണ്ഡിതന്മാർ പൊതുവെ അവരുടെ ഉപജീവന മാർഗമായിക്കൊണ്ടാണ് ദീനിനെ അവർ കാണുന്നത്. അവർക്ക് ഈ പറയുന്നതല്ലാതെ അള്ളാഹുമായും അള്ളാഹുവിൻ്റെ റസൂലുമായും സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്തവരാണ് എന്ന് വിശുദ്ധ ഖുർആന്റെ ഏതൊരു കാര്യത്തെക്കുറിച്ചെടുത്ത് പഠനം നടത്തിയാലും നമുക്ക് ബോധ്യപ്പെടുന്നൊരു കാര്യമാണ്. ഈ ഒരു കാര്യം തന്നെ ഈ ഒരു പണ്ഡിതൻ പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കുക.
മാ കാന മുഹമ്മദുൻ അബാ അഹദിൻ മിൻ റിജാലിക്കും വലാകിൻ റസൂലല്ലാഹി വഖാതമൻ നബിയ്യീൻ. അതാണ് ഈമാൻ. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാന്റെ റസൂലാണ്, അവസാനത്തെ നബിയും കൂടിയാണ്. എന്ന് പറഞ്ഞാൽ ലാ നബിയ്യ ബഅദഹ, തങ്ങൾക്ക് ശേഷം ഇനി ഒരു നബി വരാനില്ല, വരികയുമില്ല. ഇനി ആരെങ്കിലും അങ്ങനെ വന്നാലോ ഫഹുവ കദ്ദാബ്, അവൻ കള്ളനാണ്. അവൻ ചെയ്ത ഒന്നാമത്തെ തെറ്റ് അള്ളാഹുവിന്റെ മേൽ കളവ് കെട്ടിച്ചമച്ചു. എന്താ കളവ്? അള്ളാഹ് പറയുന്നു മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനത്തെ നബിയാണ്.
ഇവിടെ അള്ളാഹുവിനെ കളവാക്കി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയെ കളവാക്കി എന്നാണ് പറയുന്നത്. ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ കേട്ടതിന് ശേഷം ആരാണ് യഥാർത്ഥത്തിൽ കളവാക്കിയത് എന്ന് നിങ്ങൾക്ക് ഇതിന്റെ അവസാനം ബോധ്യപ്പെടുന്നതായിരിക്കും ഇൻഷാ അല്ലാഹ്. ഇവിടെ ഇദ്ദേഹം പാരായണം ചെയ്ത സൂറ അഹ്സാബിലെ 40-ാമത്തെ വചനമായ മാക്കാന മുഹമ്മദ് നബാ അഹദി മിർ റിജാലിക്കും വലാക്കിൻ റസൂലുള്ളാഹി വഖാതബ നബിയൻ എന്നുള്ള ആയത്താണ്. ഇതിന്റെ വിവക്ഷ എന്താണ് എന്ന് വിശുദ്ധ ഖുർആൻ ഇതിനു മുമ്പ് ഇതേപോലെ സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ കാര്യത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പരാമർശിക്കുന്നത് എന്താണ് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം നമുക്ക് ഈ ആയത്തിലേക്ക് വരാം. കാരണം വിശുദ്ധ ഖുർആൻ യുഫസ്സിർ ബാദോ ബാദൻ, ഒരു ഭാഗം മറ്റൊരു ഭാഗത്തെ സത്യപ്പെടുത്തുന്നു എന്നാണ്.
അപ്പോൾ ഒരു ഭാഗത്ത് സൂറത്തുൽ കൗസർ, ഈ സൂറത്തുൽ കൗസർ അവതരിക്കാൻ തന്നെ ഉണ്ടായ പശ്ചാത്തലം എന്ന് പറയുന്നത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിക്ക് ചരിത്രകാരന്മാർ പറയുന്നത് മക്കയിൽ വെച്ച് 11 ആൺകുട്ടികൾ ഉണ്ടായിരുന്നു എന്നാണ്. ഈ ആൺകുട്ടികളുടെ എണ്ണത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും ആൺകുട്ടികൾ ഉണ്ടായിരുന്നു. ഈ ആൺകുട്ടികളെല്ലാം കുട്ടിക്കാലം തന്നെ മരണപ്പെട്ടു പോവുകയും ചെയ്തു. ഈ സമയത്ത് ശത്രുക്കൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയെ കുറിച്ച് അപവാദം പറയാൻ തുടങ്ങി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ ഈ പ്രവാചകത്വ പരമ്പര നിലനിർത്താൻ ഇനി ആളില്ല, അതുകൊണ്ട് റസൂലുള്ള സന്താനരഹിതനാണ്, അതുകൊണ്ട് ഈ പരമ്പര നിലനിർത്താൻ ആളില്ല, വാലറ്റവനാണ്, അതായത് ഈ പരമ്പരയ്ക്ക് വാലില്ല, ഇനി ഇതോടുകൂടി റസൂലുള്ളാഹിയുടെ വഫാത്തോടു കൂടി തന്നെ ഇത് അവസാനിച്ചു പോകും. അതുപോലെ തന്നെ പിന്നെ സന്താനരഹിതനാണ്, പരമ്പര നഷ്ടപ്പെട്ടവനാണ്, വാലറ്റവനാണ്, ഇങ്ങനെയുള്ള അപവാദങ്ങൾ അവർ പ്രചരിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ അള്ളാഹു വിശുദ്ധ ഖുർആനിൽ ഈ സൂറത്തുൽ കൗസർ എന്ന ആയത്തിറക്കി. എന്താണ് കൗസർ എന്ന ആയത്തിൽ അള്ളാഹു പറയുന്നത്? ഇന്നാ അഅ്തൈനാക്കൽ കൗസർ, നിനക്ക് ധാരാളമായത് ഞാൻ നൽകിയിട്ടുണ്ട്. അപ്പോൾ സന്താനരഹിതരാണ് എന്ന് പറഞ്ഞ ആളുകൾക്ക് മറുപടി ആയിക്കൊണ്ട് അള്ളാഹു പറയുന്നു, നിനക്ക് ധാരാളമായത് ഞാൻ നൽകിയിട്ടുണ്ട്. അതായത് പ്രധാനമായി ഈ പറഞ്ഞതിന്റെ മറുപടി ആയിക്കൊണ്ട് പറയുമ്പോൾ ധാരാളമായ സന്താനങ്ങൾ നൽകിയിട്ടുണ്ട് എന്ന് തന്നെയാണ് അള്ളാഹു ഇവിടെ പറയുന്നത്. അത് ഏത് രീതിയിലുള്ള സന്താനമാണ് എന്ന് നമുക്ക് പുറകെ മനസ്സിലാകുന്നതാണ്. അതുകൊണ്ട് നീ നമസ്കാരം നിലനിർത്തുകയും ബലിയർപ്പിക്കുകയും ചെയ്യുക. അതായത് നമസ്കാരം നിലനിർത്തുക എന്ന് പറഞ്ഞാൽ ജനങ്ങൾ പറയുന്നതിനെ നീ വകവെക്കേണ്ട യാതൊരു കാര്യവുമില്ല, നിനക്ക് ധാരാളമായത് ഞാൻ തന്നിട്ടുണ്ട്. അതുകൊണ്ട് അർപ്പണ ബോധത്തോടു കൂടി അള്ളാഹുവിന് സമർപ്പിക്കുകയും അതേപോലെ നീ ബലിയർപ്പിക്കുക എന്ന് പറഞ്ഞാൽ നീ ത്യാഗം ചെയ്യുക. കാരണം രക്തവും മാംസവും അള്ളാഹുവിലേക്ക് എത്തുന്നില്ല. ബലിയർപ്പിക്കപ്പെട്ടാൽ അതിൻ്റെ മാംസം ജനങ്ങളിലേക്ക് വിതരണം ചെയ്യുകയാണ് ചെയ്യുന്നത് എന്നതുപോലെ ആ ഒരു ത്യാഗം ചെയ്തുകൊണ്ട് നീ മുമ്പോട്ട് പോവുക. നിന്റെ ശത്രുക്കളാണ് സന്താനരഹിതർ. അതായത് ഇന്നഷാനിയ കവല്ലവത്തർ, നിന്റെ ശത്രുക്കളാണ് സന്താനരഹിതർ എന്ന് പറയുമ്പോൾ നിന്റെ ശത്രുക്കൾ തന്നെയാണ് വാലറ്റവർ, നിന്റെ ശത്രുക്കളാണ് പരമ്പര നഷ്ടപ്പെട്ടവർ, നിന്റെ ശത്രുക്കളാണ് സന്താനരഹിതർ എന്ന് അള്ളാഹു പറയാണ്. ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്, ഇതിന് മറ്റൊരു മറുപടിയായിക്കൊണ്ട് അള്ളാഹു പറയുന്നത്, നിന്റെ ശത്രുക്കൾ നിനക്ക് സന്താനങ്ങളുണ്ട്, നിനക്ക് പരമ്പരയുണ്ട്, നിന്റെ വാല് അവസാനിക്കാത്തതാണ് എന്ന് അള്ളാഹു ഇവിടെ അവർക്ക് മറുപടിയായിക്കൊണ്ട് പറയുകയാണ്. എന്നാൽ ഏത് രീതിയിലുള്ള സന്താനങ്ങളാണ് എന്ന് ധാരാളമായത് നൽകിയിട്ടുണ്ട് എന്ന് പറഞ്ഞതിൽ നിന്ന് നമുക്കറിയാം, അവിടെ ജഡികമായ സന്താനങ്ങൾ അന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിക്ക് പുരുഷ സന്താനങ്ങളില്ല. ആ പരമ്പര നിലനിർത്തുന്ന പുരുഷ സന്താനങ്ങൾ റസൂലുള്ളാഹിക്കില്ല. പക്ഷെ അള്ളാഹു ധാരാളമായി നൽകിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ആത്മീയ സന്താനങ്ങളെയാണ് അവിടെ ഉദ്ദേശിക്കപ്പെടുന്നത് എന്ന് നമുക്ക് ഈ ആയത്തിൽ നിന്ന് മനസ്സിലാകുന്നു. ഇനി ഇത് വ്യക്തമായി തന്നെയാണ് സൂറ അഹ്സാബിൽ അള്ളാഹു പിന്നീട് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി സൈനബിനെ വിവാഹം കഴിച്ചതോടുകൂടി, അതായത് സയ്യിദ് എന്ന് പറയുന്ന ഒരു വളർത്തുപുത്രൻ എന്ന് പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിക്കുണ്ടായിരുന്നു. അദ്ദേഹം മൊഴി ചൊല്ലിയ ഭാര്യയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി വിവാഹം കഴിക്കേണ്ടി വന്നു. അപ്പോൾ ഇതേ പല്ലവി പണ്ട് മക്കയിൽ വെച്ച് പിന്നെ ആവർത്തിച്ച ആ പല്ലവി വീണ്ടും ഇവർ ആവർത്തിക്കാൻ തുടങ്ങി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിക്ക് ഒരു വളർത്തു പുത്രനെങ്കിലും ഉണ്ടായിരുന്നു, അതിൽ നിന്നെങ്കിലും ഒരു പരമ്പര ഉണ്ടാകുമായിരുന്നു. ഇപ്പോൾ റസൂലുള്ളാഹി ആ പിന്നെ സ്ത്രീയെ സൈനബിനെ വിവാഹം കഴിച്ചതോടുകൂടി ആ പരമ്പര പോലും ഇല്ലാതായിരിക്കുന്നു എന്ന മട്ടിൽ ഇവർ വീണ്ടും ഈ അപവാദ പ്രചരണം നടത്താൻ തുടങ്ങി. ഇതിന് മറുപടി ആയിക്കൊണ്ട് അള്ളാഹ് പറയാം, മാക്കാന മുഹമ്മദ് നബാഹദിൻ മിറിജാലിക്കും, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളിൽ ഒരു പുരുഷന്റെയും പിതാവല്ല. വലാകിൻ, പക്ഷേ, ഇവിടെ നമുക്കറിയാം പക്ഷേ എന്ന് പറയുമ്പോൾ ഒരാളിനെ കുറിച്ച് ഡോക്ടറല്ല, പക്ഷേ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ചികിത്സിക്കാനുള്ള നൈപുണ്യമുണ്ട് എന്ന് പറയുന്നത് പോലെ, അല്ലെങ്കിൽ ഇദ്ദേഹം ഒരു മൗലവിയല്ല, പക്ഷേ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് നല്ല ഖുർആനും ഹദീസുകളും പറയാനുള്ള അറിവുകളുണ്ട് എന്ന് പറയുന്നത് പോലെ, അല്ലെങ്കിൽ ഇദ്ദേഹം ഒരു മൗലവിയാണ്, പക്ഷേ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന് മൗലവിയാണെങ്കിൽ ഒരു ഗുണവും ഇല്ല. അപ്പോൾ ഒരു മഹത്വമാണ് എടുത്തു പറയുന്നതെങ്കിൽ ഒരു ന്യൂനത വെളിപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് പിന്നീട് പക്ഷേ പറയുന്നത്. ഒരു ന്യൂനത എടുത്ത് പറഞ്ഞുകൊണ്ടാണ് പക്ഷേ പറയുന്നതെങ്കിൽ പിന്നെ അദ്ദേഹത്തിന്റെ ഒരു ഗുണത്തെ എടുത്ത് പറയുന്നതിന് വേണ്ടിയാണ്. ഇതേപോലെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളിൽ ഒരു പുരുഷന്റെയും പിതാവല്ല, പുരുഷന്റെ പിതാവല്ല എന്ന് ആരെക്കുറിച്ച് പറഞ്ഞാലും അതൊരു ന്യൂനതയാണ്. എന്നിട്ട് അള്ളാഹു പക്ഷേ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹ് പിന്നെ പറയുന്നത് എന്താണ്? റസൂലുള്ള, അള്ളാഹുവിന്റെ റസൂലാണ്. റസൂലന്മാർ എന്ന് പറയുന്നത് അവരെല്ലാം ആത്മീയ സന്താനങ്ങൾക്ക് ആത്മീയ പിതാവാണ്. അതുകൊണ്ടാണല്ലോ നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ അടുത്ത് നിന്റെ സന്താനങ്ങളെ ഞാൻ രക്ഷപ്പെടുത്തുമെന്ന് പറയുകയും അദ്ദേഹത്തിന്റെ മകൻ, സ്വന്തം മകൻ വെള്ളത്തിൽ മുങ്ങിപ്പോകുമ്പോൾ അള്ളാഹുവിനോട് വിലപിച്ചുകൊണ്ട് എൻ്റെ സന്താനങ്ങളെ നീ രക്ഷപ്പെടുത്തുമെന്ന് പറഞ്ഞിട്ട് എൻ്റെ മകനെ നീ വെള്ളത്തിൽ മുക്കി കളഞ്ഞല്ലോ എന്ന് നൂഹ് നബി അലൈഹി ഇസ്ലാം അള്ളാഹുവിനോട് പറയുമ്പോൾ അള്ളാഹ് പറയുന്ന മറുപടി എന്താ? നീ വിഡ്ഢികളിൽപ്പെട്ടവനാണ്, അവൻ നിന്റെ സന്താനങ്ങളിൽ പെട്ടവനല്ല എന്നാണ്. സ്വന്തം മകനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ അള്ളാഹു ഇവിടെ സന്താനങ്ങൾ എന്ന് പറഞ്ഞ ആത്മീയ സന്താനങ്ങളാണ്. അപ്പൊ പ്രവാചകന്മാരുടെ ആത്മീയ സന്താനങ്ങൾ എന്ന് പറയുന്നത് സത്യവിശ്വാസികളാണ്. ഇതാണ് പ്രവാചകന്മാരുടെ പത്നിമാരല്ല നിങ്ങൾക്ക് ഉമ്മഹാത്തുഹും നിങ്ങളുടെ ഉമ്മമാരാണ് എന്ന് പറയാൻ കാരണം. അപ്പൊ ഇവിടെ അള്ളാഹു പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളിൽ ഒരു പുരുഷന്റെയും പിതാവല്ല, പക്ഷേ അദ്ദേഹം മറ്റ് റസൂലന്മാരെ പോലെ തന്നെ ആത്മീയ സന്താനങ്ങളുടെ ആത്മീയ പിതാവാണ്.
മാത്രമല്ല വഹാത്തമൻ നബിയീൻ, അദ്ദേഹം എല്ലാ നബിമാരുടെയും സാക്ഷിമുദ്രയുമാണ്. അവ നബിമാരുടെ സാക്ഷിമുദ്ര എന്ന് പറയുമ്പോൾ ഇവിടെ ആത്മീയ സന്താനങ്ങൾക്ക് മാത്രമല്ല അദ്ദേഹം പിതാവാകുന്നത്, മറിച്ച് അദ്ദേഹത്തിന്റെ സന്താനങ്ങളിൽ പ്രവാചകന്മാരായ സന്താനങ്ങൾക്ക് കൂടി അദ്ദേഹം പിതാവാണ് എന്ന് അള്ളാഹു ഇവിടെ വെളിപ്പെടുത്തുകയാണ്. അപ്പോൾ ആ പരമ്പര നിലനിർത്തുന്ന ആത്മീയ സന്താനങ്ങളും പ്രവാചകന്മാരുമായ പിന്നെ സന്താനങ്ങൾ അദ്ദേഹത്തിനുണ്ട്. അവരിലൂടെ ഇത് പരമ്പര നിലനിൽക്കുമെന്നാണ് അള്ളാഹു ഇവിടെ പറഞ്ഞത്. ഒരു ഭാഗത്തിന്റെ ശത്രുക്കൾ തന്നെയാണ് സന്താനരഹിതരെന്ന് അള്ളാഹു പറയുമ്പം ആ റസൂലുള്ളാഹിക്ക് ഏത് രീതിയിലുള്ള സന്താനങ്ങളാണ് ഉള്ളത് എന്ന് അള്ളാഹു ഇവിടെ വെളിപ്പെടുത്തുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ ആ പരമ്പര പിന്നീട് നിലനിർത്തുന്നതിന് വേണ്ടി ഖലീഫമാരായ ആത്മീയ സന്താനങ്ങളിൽ നിന്ന് ഖലീഫമാരുണ്ടായി. അതിനുശേഷം ഓരോ നൂറ്റാണ്ടുകളിലും മുജദ്ദിദുകളുടെ ആഗമനം ഇസ്ലാമിൽ ഉണ്ടായിക്കൊണ്ടിരുന്നു. എന്നാൽ അവസാനം ഇമാം മഹദി അലൈഹി ഇസ്ലാമിന്റെ ആഗമനം ഉണ്ടാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പറഞ്ഞു. ഈസാ നബി അലൈഹി ഇസ്ലാം വരുമെന്ന് മുസ്ലിം ലോകം ഒന്നടങ്കം വിശ്വസിക്കുന്നു. അപ്പൊ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ പരമ്പര നിലനിർത്തുന്ന മുജദ്ദിദുകളും ഖലീഫമാരും നബിമാരുമായ ആളുകൾ ഇതിലുണ്ടാകുമെന്ന് മുസ്ലിം ലോകം ഒന്നടങ്കം വിശ്വസിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ പുരുഷന്റെയും പിതാവല്ല, അദ്ദേഹം പിന്നെ വഹാത്തമൻ നബീനാണ്, എല്ലാ നബിമാരുടെയും സാക്ഷിമുദ്രയാണ്. അപ്പോൾ ഈ ഖാത്തമൻ നബി എന്ന പദത്തിന് അന്ത്യപ്രവാചകൻ എന്ന് ഇവർ അർത്ഥം കൊടുക്കുന്നു. യഥാർത്ഥത്തിൽ ഈ അർത്ഥത്തിന്റെ ആശയം എന്താണ്? ഇങ്ങനൊരു അർത്ഥം കൊടുത്തു കഴിഞ്ഞാൽ അള്ള നിന്റെ ശത്രുക്കളാണ് സന്താനരഹിതരെന്ന് പറയുമ്പോൾ ഇന്നത്തെ മുസ്ലിമീങ്ങൾ, ഈ നുബുവത്ത്വാദികൾ, നുബുവത്തിന്റെ സംരക്ഷകരെന്ന് പറയുന്ന ആളുകൾ പറയുകയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി അന്ത്യപ്രവാചകനാണ് എന്ന് പറഞ്ഞാൽ വാലറ്റവനാണ്, പരമ്പര നഷ്ടപ്പെട്ടവനാണ്, സന്താനരഹിതനാണ് എന്നാണ് ഈ പറയുന്നതിന്റെ അർത്ഥം. അള്ള റസൂലുള്ളാഹിക്ക് പരമ്പരയുണ്ട് എന്ന് പറയുകയും ശത്രുക്കൾ എന്താണോ റസൂലുള്ളാഹി ആക്ഷേപം പറഞ്ഞത് ഇതേ ആക്ഷേപം തന്നെ ഇന്നത്തെ മുസ്ലിം ലോകം എടുത്ത് റസൂലുള്ളാഹിയെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. എങ്ങനെയുണ്ട് നുബുവത്ത്വാദികളുടെ വാദം? അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയെ കുറിച്ച് അപവാദ പ്രചരണമാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനു വേണ്ടി ഹദീസുകളെ ഇവർ കൂട്ടുപിടിക്കുന്നത്. ഇനി ഖാത്തമൻ നബി എന്ന് പറഞ്ഞാൽ അതിന് അന്ത്യപ്രവാചകൻ എന്നാണ് അതിനർത്ഥം എന്ന് ഇവർ പറയുന്നു. അത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി അല്ലേ പറയേണ്ടത്? റസൂലുള്ളാഹി പറഞ്ഞിട്ടുണ്ടല്ലോ ഖാത്തമൻ നബി എന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ അർത്ഥമെന്ന്. ഖാത്തമുൽ ഔലിയ, ഖാത്തമുൽ ഷുഹദ, ഖാത്തമുൽ കിറാം എന്നൊക്കെ പറഞ്ഞ് ധാരാളം ഖാത്തം എന്ന പ്രയോഗം പ്രയോഗിച്ചുകൊണ്ട് പലരെ കുറിച്ചും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പറഞ്ഞു തന്ന അർത്ഥം നമ്മൾ എടുത്താൽ പോരെ? അങ്ങനെയാകുമ്പോൾ ആ കവികളിലുടെ ശ്രേഷ്ഠൻ അല്ലെങ്കിൽ പിന്നെ ഒലികളുടെ ശ്രേഷ്ഠൻ, വ്യാഖ്യാതാക്കളുടെ ശ്രേഷ്ഠൻ എന്നൊക്കെ പറയുന്നതിന് പകരം അവരിലൊക്കെ അവസാനത്തെ ആള് എന്ന് പറയുകയാണെങ്കിൽ പിന്നെ ഇവിടെ ഒലികൾ ഉണ്ടാകാൻ പാടില്ല, വ്യാഖ്യാതാക്കൾ ഉണ്ടാകാൻ പാടില്ല, കവികൾ ഉണ്ടാകാൻ പാടില്ല. അതല്ലേ ശരി?
അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി അവരെ പോലെ ഉദാഹരണമായിട്ട് ലാ ഫത്തൻ ഇല്ല അലി, അലി അല്ലാത്ത യുവാവില്ല. പിന്നെ യുവാക്കളില്ല എന്നാണ് അതിനർത്ഥം? അല്ല, അതേപോലത്തെ യുവാവില്ല. വലാ സൈഫൻ ഇല്ലാ ദുൽഫിക്കാർ, ദുൽഫിക്കാർ എന്ന വാളല്ലാത്തൊരു വാളില്ല. പിന്നെ വാളുകളില്ല എന്നാണ് അതിനർത്ഥം? അല്ല, അതേപോലുള്ളൊരു വാള് പിന്നെ ഉണ്ടാവുകയില്ല. എന്നാൽ ഇതിനെല്ലാം ഘടകവിരുദ്ധമായ അർത്ഥങ്ങൾ കൽപ്പിച്ചുകൊണ്ട് ഒരു സത്യത്തെ അസത്യമാക്കി ചിത്രീകരിക്കുന്നതിന് വേണ്ടി തനി കളവായ പ്രചാരണങ്ങളാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇവർ തന്നെ പറയുന്നത് ഇനി ഈസാ നബി അലൈഹി ഇസ്ലാം വരുമെന്ന്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി അവസാനത്തെ നബിയാണ്, ഇനി ഒരു നബിയും വരാനില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ എങ്ങനെയാണ് ഈസാ നബി വരുമെന്ന് പറയുക? അപ്പൊ പിന്നെ അവിടെ കടന്നൊരു ഉരുണ്ട് കളിയാണ്, പഴയ നബിക്ക് വരാം പുതിയ നബിക്ക്. പഴയ നബിയാകട്ടെ പുതിയ നബിയാകട്ടെ നബി വരുമോ ഇല്ലേ എന്നാണ് ചോദിക്കുന്നത്. നബി വരും. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി ഇവരുടെ അർത്ഥത്തിൽ തന്നെ അന്ത്യപ്രവാചകൻ എന്ന് പറഞ്ഞതിന് അന്ത്യപ്രവാചക ശേഷവും ഇവിടെ നബി വരും. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇവർ കൊടുക്കുന്ന ഈ അർത്ഥം തന്നെ തെറ്റാണ്, കളവാണ് എന്ന്. ഇനി വിശുദ്ധ ഖുർആൻ ഇതിനെക്കുറിച്ച് പറയുന്നത് വലക്കദ് ജാഅക്കും യൂസുഫ് മിൻ ഖബലു ബിൽ ബയ്യിനാത്തി വമാ സിൽതും ഫീ ശക്കിൻ മിമ്മാ ജാഅക്കും ബിഹി ഹത്താ ഇദാ ഹലക ഖുൽതും ലം യബഅസല്ലാഹു മിൻ ബഅദിഹി റസൂല. ഇതിനു മുമ്പ് ബയ്യിനാത്തുമായി യൂസുഫ് നബി അലൈഹി ഇസ്ലാം വന്നു. അദ്ദേഹം കൊണ്ടുവന്നതിൽ നിങ്ങൾ സംശയാലുക്കളായിക്കൊണ്ടിരുന്നു. അങ്ങനെ അദ്ദേഹം മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ നിങ്ങൾ പറഞ്ഞു ഇനി അള്ളാഹ് ഒരു നബി അയക്കൂല എന്ന് പറഞ്ഞു. ഒരു പഴയ കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അങ്ങനെ ആ പഴയ കാര്യം അറിയാവുന്ന ഒരു ജനങ്ങൾക്ക് മുമ്പിൽ ആ പഴയ കാര്യം എടുത്തുകൊണ്ട് ഇനി വരാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് അറിവില്ലാത്തത് കൊണ്ട് വരാൻ പോകുന്ന കാര്യത്തെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി അള്ളാഹ് ഒരു പഴയ കാര്യം എടുത്തുകൊണ്ട് പറയുകയാണ്, യൂസുഫ് നബി അലൈഹി ഇസ്ലാം വന്നു, അദ്ദേഹം ബയ്യിനാത്തുമായിട്ട് വന്നു, പിന്നെ അദ്ദേഹം മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഇനി നിങ്ങൾ ഒരു പ്രവാചകനെ അയക്കൂല എന്ന് നിങ്ങൾ പറഞ്ഞു. കദാലിക യുദ്ലുല്ലാഹു മൻഹുവ മുശ്രിഫും മുർതാബ്, ഇതേപോലെ അതിര് കവിഞ്ഞ് പ്രവർത്തിക്കുന്നവരും സംശയാലുക്കളും വഴികേടിലായിരിക്കും എന്ന് അള്ളാഹു താക്കീത് ചെയ്യുന്നു. അങ്ങനെ നബി വരികയില്ല എന്ന് അവർ പറഞ്ഞതുപോലെ പറയുന്ന ആളുകൾ അവർ അഹങ്കാരികളാണ്, തന്നിഷ്ടക്കാരാണ്, തോന്നിവാസികളാണ്, അവരുടെ ഹൃദയങ്ങളിൽ അള്ളാഹു മുദ്ര ചാർത്തപ്പെട്ടവരാണ് എന്ന് അള്ളാഹ് പറയാം. അപ്പൊ ഒരു സ്ഥലത്ത് അള്ളാഹു നബി വരികയില്ല എന്ന് പറഞ്ഞാൽ അത് അഹങ്കാരത്തിന്റെയും തോന്നിവാസത്തിന്റെയും ധാർഷ്ട്യത്തിന്റെയും ഒക്കെ മാർഗമാണെന്ന് പറയുകയും വേറെ സ്ഥലത്ത് അള്ളാഹു ഇനി ഒരു നബിയും വരൂല എന്ന് പറയുകയും ചെയ്താൽ ഇത് പരസ്പര വൈരുദ്ധ്യങ്ങളല്ലേ? അള്ളാഹുവിന്റെ കലാമല്ലായിരുന്നെങ്കിൽ ഇത് പരസ്പര വൈരുദ്ധ്യം കാണാൻ നിങ്ങൾക്ക് സാധിക്കുമായിരുന്നു എന്ന് അള്ളാഹു തന്നെ പറയുന്നു. അപ്പോൾ ഇത് അള്ളാഹുവിന്റെ കലാമല്ല, അലിയാരിയാക്കാടെ കലാമാണ് എന്നാണ് അവർ പറയുന്നത്.
ഇതേപോലെ തന്നെ ഇനി നബി വരികയില്ല, അവസാനത്തെ നബിയാണ് എന്ന് അങ്ങനെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നതെങ്കിൽ തീർച്ചയായിട്ടും പിന്നെ നബി വരുമെന്നുള്ള ആയത്ത് തന്നെ ഖുർആനിൽ ഉണ്ടാകാൻ പാടില്ല. എന്നാൽ വിശുദ്ധ ഖുർആന്റെ നിയമം തന്നെ എന്താണ്? യാ ബനി ആദമ ഇമ്മാ യഅതിയന്നകും റുസുലൻ മിൻകും യഖ്സൂന അലൈക്കും ആയാത്തി ഫമനിത്തഖാ വഅസ്ലഹ വലാ ഖൗഫു അലൈഹിം വലാ ഹും യഹ്സനൂൻ. അല്ലയോ ആദം സന്തതികളെ, എൻ്റെ ആയത്തുകൾ നിങ്ങൾക്ക് വിവരിച്ചു തന്നുകൊണ്ട് നിങ്ങളിൽ നിന്നുള്ള റസൂലന്മാർ നിങ്ങളുടെ അടുത്ത് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ആര് സൂക്ഷ്മത കൈക്കൊള്ളുകയും സ്വയം നന്നാക്കി തീർക്കുകയും ചെയ്യുമ്പോൾ അവർ വിഷമിക്കേണ്ടി വരികയില്ല, അവർ ഭയപ്പെടുകയില്ല. അപ്പൊ നബിമാർ മനുഷ്യകുലത്തെ ആകമാനം അഭിസംബോധന ചെയ്തുകൊണ്ട് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹ് പറയുകയാണ്, എൻ്റെ ആയത്തുകൾ വിവരിച്ചു തന്നുകൊണ്ട് നിങ്ങളിൽ നിന്നുള്ള റസൂലന്മാർ നിങ്ങളുടെ അടുത്ത് വന്നുകൊണ്ടിരിക്കുമെന്ന്. അല്ലെങ്കിൽ വന്നുകൊണ്ടിരുന്നു എന്നല്ല പറയുന്നത്, വന്നുകൊണ്ടിരിക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ നബിമാർ വന്നുകൊണ്ടിരിക്കുമെന്ന് ഖുർആൻ പറയുമ്പോൾ വേറെ സ്ഥലത്ത് ഇനി മാത്രമല്ല, ഒരു സ്ഥലത്ത് നബിമാർ വരികയില്ല എന്ന് പറഞ്ഞാൽ അത് കുഫറിന്റെ മാർഗമാണെന്ന് പറയുകയും വേറൊരു സ്ഥലത്ത് നബി വന്നുകൊണ്ടിരിക്കുമെന്ന് പറയുകയും ചെയ്തതിനു ശേഷം റസൂലുള്ളാഹി അവസാനത്തെ നബി വരൂല എന്നുള്ള പറയുക, എന്തൊരു അസംബന്ധമാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവർ പറയുന്നത് അൽയൗമ അക്മൽതു ലക്കും ദീനക്കും അത്മംതു അലൈക്കും എന്നുള്ള ആയത്തിനെയാണ്. നമുക്കറിയാം, നിയമത്ത് പൂർത്തീകരിച്ച് തന്നു എന്നാണല്ലോ പറഞ്ഞത്. നിയമത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ അനുഗ്രഹം പൂർത്തീകരിച്ച് തന്നു. പൂർത്തീകരിച്ചത് കൊണ്ട് ഇനി ഒന്നും വേണ്ട എന്നാണ് ഈ മൗലവിമാര് വിളംബരപ്പെടുത്തുന്നത്. ഇവര് വിളിച്ച് മയക്കം കെട്ടി വിളിച്ചു പറയുന്നത് നിയമത്ത് പൂർത്തീകരിച്ചു, ഇനി ഒന്നും വേണ്ട. പിന്നെ എന്തിനാണ് ഒരാൾ ഇസ്ലാമിൽ വരുന്നത്? ഒരനുഗ്രഹവും ഇനി അള്ളാഹുവിൽ നിന്ന് ലഭിക്കാനില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇസ്ലാമിലേക്ക് വരുന്നത്? എന്തിനാണ് ഇസ്ലാമിൽ നിലകൊള്ളുന്നത്? ഇവിടെ അതല്ല പറഞ്ഞിരിക്കുന്നത്. എല്ലാ അനുഗ്രഹങ്ങളും നിയമത്തെ പൂർത്തീകരിച്ചു തന്നു എന്ന് പറഞ്ഞാൽ ഇനി എല്ലാ അനുഗ്രഹങ്ങളും ഈ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയിലൂടെ വിശുദ്ധ ഖുർആനിലൂടെ ഇസ്ലാം ദീനിലൂടെ മാത്രമേ ലഭിക്കുകയുള്ളൂ എന്നാണ്. ഇതുകൊണ്ടാണ് അള്ളാഹുവാൽ നിയോഗിതരായ ആളുകൾ, അള്ളാഹു എന്നോട് സംസാരിക്കുന്നു എന്ന് പറഞ്ഞ ആളുകൾ ഇസ്ലാമിൽ ഈ അനുഗ്രഹിക്കപ്പെട്ട മതമെന്ന് പറഞ്ഞ ഈ മതത്തിൽ മാത്രമാണ് അത്തരം ആളുകൾ വന്നിട്ടുള്ളത്. മുജദ്ദിദുമാരും ഷാ വലിയുള്ള ദഹ്ലവി, മൊയ്തീൻ ഷേഖ് റഹ്മത്തുള്ളാഹി അമ്പിൽ, മാലിക്കൊക്കെ വന്നത് ഈ സമുദായത്തിലാണ്. മറ്റ് സമുദായത്തിലൊക്കെ അള്ളാഹു ഒരാളിനെയും പിന്നെ അയച്ചിട്ടില്ല. അപ്പൊ അനുഗ്രഹങ്ങൾ ഇതിലാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ലഭിച്ചുകൊണ്ടിരിക്കും എന്നാണ് അള്ളാഹു ഇവിടെ പറഞ്ഞത്. ഇവിടെ ഇന്നാ കൗസർ ധാരാളമായി നൽകിയിട്ടുണ്ട്, നീ നമസ്കരിക്കുകയും ബലിയർപ്പിക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അനുഗ്രഹങ്ങൾ അതിൽ നിന്നിങ്ങനെ ലഭിച്ചുകൊണ്ടേയിരിക്കുമെന്നാണ്.
ഇതേപോലെ തന്നെ മറ്റൊരു ഹദീസ് എടുത്തുകൊണ്ട് പറയുന്നത് എന്താണ്? ഈ ഹദീസ് ലാ നബിയ ബഅദി എന്ന് പറഞ്ഞിട്ടുണ്ട്. പൊന്നു സഹോദരന്മാരെ, ലാ നബിയ ബഅദി, എനിക്ക് ശേഷം നബി ഇല്ല എന്ന് പറയാൻ വേണ്ടി ഒരൊറ്റ ഹദീസും റസൂലുള്ളാഹി അങ്ങനെ പ്രയോഗിച്ചിട്ടില്ല. പിന്നെ ഇവർ ചെയ്യുന്നത് ചില കാര്യങ്ങൾ പറഞ്ഞ സ്ഥലത്തുനിന്ന് ആ ലാ നബിയ ബഅദി മാത്രം ഊരിയെടുത്തുകൊണ്ട് യഹൂദന്മാരുടെ കത്രിക പ്രയോഗങ്ങളാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഉദാഹരണമായി അലി റളിയല്ലാഹുവിൻ്റെ അടുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അലിയെ, ഈ ജനതയെ നീ നോക്കണം. മൂസാ നബിക്ക് ഹാറൂൻ നബി നബിയായിട്ടുണ്ടായിരുന്നത് പോലെ എന്നോട് കൂടി ചേർന്നൊരു നബിയില്ല. അവിടെയാണ് ലാ നബിയ ബാദി പറയുന്നത്. കാലാകാലം നബിയില്ലെന്നല്ല, എനിക്കിവിടെ മൂസാ നബി ഏൽപ്പിച്ചു പോയതുപോലെ നബിയെ ഏൽപ്പിച്ചു പോകാൻ നബിയില്ല. അതുകൊണ്ട് ആ ഹാറൂന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് അലി ഈ ജനതയെ നോക്കണം. അപ്പൊ അതിൽ നിന്ന് ലാ നബിയ ബാദി, അവിടെ എനിക്ക് ചേർന്ന് നബി ഇല്ല എന്ന് പറഞ്ഞതിൽ നിന്ന് ആ ലാ നബിയ ബാദി മാത്രം ഊരിയെടുത്ത് ആണ് റസൂൽ ലാ നബിയ ബാദി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഖുർആൻ ലാ ഇലാഹ എന്ന് പറഞ്ഞിട്ടില്ല, ഇലാഹ ഇല്ല എന്നല്ലേ അതിൻ്റെ അർത്ഥം. ഇതേപോലുള്ള പ്രയോഗമാണ് ഇവർ ഈ നടത്തുന്നത്. ഇതേപോലെ ഉമർ റളിയല്ലാഹുവിനെ കുറിച്ച് റസൂലുള്ളാഹി പറയാണ്, എനിക്ക് ശേഷം നബിയാകുമായിരുന്നെങ്കിൽ ഉമർ നബിയാകുമായിരുന്നു. അപ്പൊ ഉമർ നബിയാകുമായിരുന്നു, എന്തുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെ കുറിച്ച് പറഞ്ഞില്ല? എൻ്റെ മനസ്സിൽ എന്തെല്ലാം അള്ളാഹ് ഇട്ട് തന്നിട്ടുണ്ടോ അതൊക്കെ ഞാൻ അബൂബക്കറിന്റെ മനസ്സിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടെന്നാണല്ലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. പക്ഷെ ഇവിടെ നബിയുടെ കാര്യം പറഞ്ഞപ്പോൾ ഉസ്മാനെ പറഞ്ഞില്ല, അലി റളിയല്ലാഹുവിനെ പറഞ്ഞില്ല, അബൂബക്കർ റളിയല്ലാഹുവിനെ പറഞ്ഞില്ല. പറഞ്ഞത് ആരെയാണ്? ഉമർ റളിയല്ലാഹു. ഉമർ റളിയല്ലാഹു ആ ദീർഘവീക്ഷണം വെച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ആ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ആ ബോധത്തെക്കുറിച്ചാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയോട് പറഞ്ഞത്. ഇനി നബി ആകുമായിരുന്നെങ്കിൽ ഉമർ നബിയായനെ എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി വരാനിരിക്കുന്ന ഒരു നബിയെ കുറിച്ച് പ്രവചനം ചെയ്ത ആ കാലഘട്ടത്തിൽ ഉമറിന് നബിയാകാൻ സാധിക്കുമോ? ലൈസ ബൈനി വ ബൈനഹു നബീൻ, എനിക്കും അദ്ദേഹത്തിന് ഇടയിൽ നബി ഇല്ല എന്നുള്ളൊരു കാലഘട്ടം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നബി വരുമെന്ന് റസൂലുള്ളാഹി പറയുന്നു. അല്ലെങ്കിൽ ഇന്നത്തെ മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നത് പോലെ ഈസ ഇബ്നു മറിയം വരുമെന്ന് പറയുന്നു. ആ നബിക്ക് പകരമാകുമ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു വന്നാൽ, ഉമർ റളിയല്ലാഹു അൻഹു നബിയായി കഴിഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ കൂടെയുള്ള നബിയല്ലേ ആകാൻ സാധിക്കുള്ളൂ. പത്തോ ആയിരം വർഷത്തിന് ശേഷമുള്ള നബിയാകാൻ സാധിക്കുമോ? അപ്പോൾ അവിടെ കൂടെയുള്ള പിന്നെ നബിയാകും, റസൂലുള്ളാഹിയുടെ കൂടെ ഒരാൾ നബിയാകുമായിരുന്നെങ്കിൽ ഉമർ നബിയായനെ എന്ന് റസൂലുള്ളാഹി പറഞ്ഞു. അവിടെ പിന്നെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമർ റളിയല്ലാഹു അൻഹു നബി അല്ല, അതുകൊണ്ട് റസൂലുള്ളാഹിക്ക് ശേഷം നബി ഇല്ല എന്ന് പറഞ്ഞു. കാലാകാലത്തേക്ക് നബി ഇല്ല എന്നുള്ള അർത്ഥത്തിലേക്ക് അത് എടുത്തുകൊണ്ട് വരുന്നു. ഇബ്രാഹിം എന്ന് പറഞ്ഞ കുട്ടി വഫാത്തായപ്പോൾ റസൂൽ പറഞ്ഞ് ഇബ്രാഹിം നബിയുമാണ് നബിയുടെ മകനുമാണ്.
അപ്പൊ ഇബ്രാഹിം നബിയുമാണ് നബിയുടെ മകനുമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പറയുന്നു. അപ്പോൾ റസൂലുള്ളാഹിക്ക് ശേഷം നബി ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെ ഇത് പറയാം? ഇത് മാത്രമല്ല, ഈ ആയത്ത് ഇറങ്ങുന്നത് ഹിജ്റ 5-ാം വർഷത്തിലാണ്. ഹിജ്റ 10-ാം വർഷത്തിലാണ് ഇബ്രാഹിം എന്ന് പറഞ്ഞ കുട്ടി വഫാത്താകുന്നത്. അപ്പോഴാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി ഇത് പറയുന്നത്. കഴിഞ്ഞ 4-5 വർഷം കൊണ്ട് ഖാത്തമ നബി എന്നുള്ള ആയത്ത് ഓതി പിന്നെ മറ്റുള്ളവരെ പഠിപ്പിക്കുകയും വ്യാഖ്യാനങ്ങളും അർത്ഥമൊക്കെ പഠിപ്പിച്ച റസൂലുള്ളാഹി പറയാണ്, ഇബ്രാഹിം എന്ന് പറഞ്ഞ 5 വർഷത്തിന് ശേഷം ഇബ്രാഹിം എന്ന് പറഞ്ഞ കുട്ടി വഫാത്തായപ്പോൾ റസൂലുള്ളാഹി പറയാണ്, ഇബ്രാഹിം ജീവിച്ചിരുന്ന ആ നബിയാകുമായിരുന്നു. അപ്പൊ ഒരു വിധത്തിലുള്ള നബിയും പിന്നെ ഉണ്ടാവുക ഇല്ല എന്നാണ് ഖാത്തമ നബിയുടെ അർത്ഥം റസൂലുള്ളാഹി മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഇബ്രാഹിം ജീവിച്ചിരുന്നാലും നബിയാകുമായിരുന്നില്ല എന്നല്ലേ പറയേണ്ടത്? ഖാത്തമ നബി ആകുമ്പോൾ പിന്നെ ഇബ്രാഹിം ജീവിച്ചിരുന്നാൽ എങ്ങനെ നബിയാകുക? അപ്പോൾ ഇവിടെ വിശുദ്ധ ഖുർആൻ പറഞ്ഞിരിക്കുന്നത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിക്ക് ധാരാളമായത് നൽകിയിട്ടുണ്ട്. അദ്ദേഹം ഒരു പുരുഷന്റെയും സന്താനമല്ല. അദ്ദേഹം വലാക്കിൻ റസൂലുള്ളാഹി മറ്റ് പ്രവാചകന്മാരൊക്കെ ആത്മീയ സന്താനങ്ങൾക്ക് പിതാവായതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയും ആത്മീയ സന്താനങ്ങൾക്ക് പിതാവാണെന്ന് മാത്രമല്ല, വഖാത്തമൻ നബിയീൻ, ആത്മീയ സന്താനങ്ങളുടെ പിതാവും ഖാത്തമൻ നബിയീനുമാണ്, എല്ലാ നബിമാരുടെയും സാക്ഷിമുദ്രയുമാണ്. എന്ന് പറഞ്ഞാൽ വാപ്പാടെ മേൽവിലാസത്തിലാണ് മക്കളെ അറിയപ്പെടുന്നത് എന്നതുപോലെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ സന്താനങ്ങളിൽ യഥാർത്ഥമായ സത്യവിശ്വാസികൾ മാത്രമല്ല, നബിമാരായ സന്താനങ്ങൾക്ക് പോലും റസൂലുള്ള പിതാവാണ് എന്നാണ് അള്ളാഹു ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നത്. അപ്പോൾ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ സന്താനങ്ങളിൽ ഇതുപോലുള്ള സത്യവിശ്വാസികളും പരമ്പര നിലനിർത്തുന്നവരുമായ ആളുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും എന്നുള്ള പറയാം. ഇതിനെയാണ് ഈ നുബുവത്തുവാദികളെന്ന് അവകാശപ്പെട്ടുകൊണ്ടുവരുന്ന ഈ പണ്ഡിതന്മാർ റദ്ദ് ചെയ്തുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി അബുത്തറാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വാലറ്റവനാണ്, പരമ്പര നഷ്ടപ്പെട്ടവനാണ്, സന്താനരഹിതനാണ്, ഔദുബില്ല എന്നാണ് ഈ പണ്ഡിതന്മാർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയെക്കുറിച്ച് ഇത്ര ഗുരുതരമായ അപവാദമാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടാണ് ഇവർ പറയുന്നത് ഞങ്ങൾ നുബുവത്തിന്റെ സംരക്ഷകരാണ്. യഥാർത്ഥത്തിൽ ഇവർ നുബുവത്തിന്റെ സംരക്ഷകരാണോ നുബുവത്തിന്റെ വിരോധികളാണോ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.